മകളുടെ സിനിമ അരങ്ങേറ്റവുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിനിടെ മുൻ ഭാര്യ ഉർവശിയെക്കുറിച്ച് മനോജ് കെ ജയൻ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയായിരുന്നു. സിനിമയിൽ അഭിനയിക്കും മുമ്പ് അവളുടെ അമ്മയുടെ അനുഗ്രഹം തേടാനാണ് താൻ ആവശ്യപ്പെട്ടതെന്നും ദക്ഷിണേന്ത്യയിലെ മികച്ച നടിയാണ് അവർ എന്നും മനോജ് പറഞ്ഞു. ഉർവശി അനുവദിച്ചില്ലായിരുന്നുവെങ്കിൽ മകളെ സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കില്ലായിരുന്നുവെന്നാണ് വികാരഭരിതനായി മനോജ് വ്യക്തമാക്കിയത്. നടന്റെ വാക്കുകൾക്ക് വലിയ കയ്യടിയാണ് സോഷ്യൽ ലോകത്ത് ലഭിച്ചത്. പിരിഞ്ഞിട്ടും പങ്കാളിയെ അധിക്ഷേപിക്കാതെ ജീവിക്കുന്നത് മികച്ച മാതൃകയാണെന്നായിരുന്നു പലരുടെയും കമന്റ്. മാത്രമല്ല, പിരിഞ്ഞപ്പോൾ മകളുടെ പേരിൽ തർക്കിക്കാതെ അച്ഛനും അമ്മയും ഒരുപോലെ ഉത്തരവാദിത്തം നിറവേറ്റിയെന്നും ചിലർ കുറിച്ചു. എന്നാൽ ഈ സമയത്ത് മഞ്ജു വാര്യർ ദിലീപ് വിവാഹമോചനവും മകൾ മീനാക്ഷിയെക്കുറിച്ചുമെല്ലാം താരതമ്യം ചെയ്തുകൊണ്ടുള്ള കമന്റുകൾ ചിലർ പങ്കിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം മഞ്ജുവും ഉർവശിയും മകൾ കുഞ്ഞാറ്റയും ഒരുമിച്ച് പങ്കെടുത്ത പരിപാടിയുടെ വീഡിയോയ്ക്ക് താഴെയും ഇക്കാര്യം പറഞ്ഞ് ആരാധകർ പരസ്പരം പോരടിക്കുന്നതായിരുന്നു കാഴ്ച. മക്കളെ വളർത്തണമെങ്കിൽ ഉർവശി ചേച്ചിയെ പോലെ ആവണം, സ്വന്തം മകളെ വഴിയിൽ വലിച്ചെറിഞ്ഞ് പോകാൻ പാടില്ലായിരുന്നുവെന്ന് മഞ്ജു വാര്യരെ കുറ്റപ്പെടുത്തിയുള്ള ചില കമന്റുകൾ വന്നു. എന്നാൽ ഇതിന് മറുപടിയായി മഞ്ജുവിന്റെ ആരാധകരും രംഗത്തെത്തി. 15 വയസ്സുവരെ മഞ്ജു വാര്യർ തന്നെയായിരുന്നു മകളെ വളർത്തിയതെന്നും അച്ഛന്റെ തോന്നിവാസത്തിന് മകൾ കൂട്ടുപിടിച്ചു പോയതിന് മഞ്ജു വാര്യർ എന്ത് തെറ്റാണ് ചെയ്തതെന്നും ഇവരുടെ ആരാധകർ കുറിച്ചു. എല്ലാവർക്കും അറിയാം മഞ്ജുവിന് എന്താണ് സംഭവിച്ചതെന്ന് മറ്റൊരു കമന്റിൽ പറയുന്നു. അതേസമയം ദിലീപിനെ വിമർശിച്ചുകൊണ്ട് മനോജ് കെ ജയൻ കാണിച്ച മാതൃക ചൂണ്ടിക്കാട്ടിയും മഞ്ജുവിനെ പിന്തുണച്ചുമുള്ള കമന്റുകളും ചിലർ പങ്കുവച്ചു. മീനാക്ഷിക്ക് അച്ഛനോടാണ് ഏറ്റവും അടുപ്പമെന്നും മഞ്ജുവും ദിലീപും പല അഭിമുഖങ്ങളിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. മോളെ കേസ് കൊടുത്ത് അടിയും പിടിയും കഴിഞ്ഞ് ചേർത്ത് നിർത്തുന്നതിനേക്കാൾ നല്ലത് അച്ഛന്റെ കൂടെ വളരട്ടെ എന്ന് തീരുമാനിക്കാനും വേണം നല്ലൊരു മനസ്സ്. മകളെ വലിച്ചെറിയുന്നത് നിങ്ങൾ കണ്ടോ? അങ്ങനെ വലിച്ചെറിഞ്ഞു പോരാൻ ആണോ അവർ പ്രസവിച്ചത്? വിവരം മകൾക്ക് വെച്ചതു മുതൽ ദിലീപ് മകളെ അമ്മയിൽ നിന്ന് അകറ്റുകയാണ് ചെയ്തത്. മനോജാണ് ആ കുട്ടിയുടെ അച്ഛൻ. കുടുംബ പാരമ്പര്യമുള്ള അന്തസ്സുള്ള അച്ഛന്റെ മകൻ. അമ്മയെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ചേർത്ത് നിർത്താനും മകളെ പഠിപ്പിച്ചത് അച്ഛനാണ്. ആ അച്ഛനൊപ്പമാണ് പെൺകുട്ടി ജീവിക്കുന്നതും. ആ അച്ഛനും അയാളുടെ പുതിയ കുടുംബവും ആ അമ്മയും അവരുടെ പുതിയ കുടുംബവും. രണ്ടിടത്തും മനോഹരമായി തിളങ്ങി നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് കുഞ്ഞാറ്റ. ആ കുട്ടി ഉയരങ്ങളിലെത്തട്ടെ. മുത്തച്ഛന്റെ പാട്ടുകളും അച്ഛന്റെയും അമ്മയുടെയും അഭിനയ മികവുകളും ഒന്നായി ചേർത്ത് അവൾ ഇന്ത്യൻ സിനിമയുടെ മാണിക്യമായി മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എത്തിയിരിക്കുന്നത്. ദിലീപ് മഞ്ജു വാര്യർ വിവാഹമോചന സമയത്ത് ദിലീപിനൊപ്പം പോകാനായിരുന്നു മകൾ മീനാക്ഷി തീരുമാനിച്ചത്. അമ്മയ്ക്കൊപ്പം എന്തുകൊണ്ടാണ് മകൾ വരാതിരുന്നത് എന്ന ചോദ്യം മഞ്ജുവിനോട് പലരും ചോദിച്ചിരുന്നു. എന്നാൽ മകൾക്ക് അച്ഛനോടുള്ള സ്നേഹം തനിക്കറിയാം എന്നായിരുന്നു മഞ്ജു വ്യക്തമാക്കിയത്. മകളുടെ കാര്യങ്ങൾ സംസാരിക്കാൻ ദിലീപിനെ ഇപ്പോഴും വിളിക്കാറുണ്ടെന്നും മഞ്ജു വാര്യർ മുൻപ് വ്യക്തമാക്കിയിരുന്നു.